പ്രവർത്തകന്മാരെ, നേതാക്കന്മാരെ, നമ്മളെ പ്രമേയം എന്താണ്? അറിവാണ്, അദബാണ് ആധാരം. നമ്മളെ സ്വാഗത പ്രാസംഗികൻ അത് വിവരിച്ചു കഴിഞ്ഞു. അറിവ് മാത്രം നോക്കുകയാണെങ്കിൽ ഇബ്ലീസ് ലഅനത്തുല്ലാഹി ലൗ കാന ലിൽ ഇൽമി മിൻ ദൂനി തുഖാ ശറഫുൻ ലകാന അഷ്റഫ ഖൽഖില്ലാഹി ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അറിവും അറിവിൻ്റെ ബാഹ്യരൂപം നോക്കിയിട്ടുള്ള ഇബാദത്തും എല്ലാവരേക്കാളുമുള്ള ആളായിരുന്നു ആര്? ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. പക്ഷേ അദബുകൾ സംഭവിച്ചു. ആദം നബി അലൈഹി ഇസ്ലാമിന് ഒന്ന് ഉസ്താദായി മാറിയപ്പോൾ ആദം നബി അലൈഹി സ്വലാം മലായിക്കത്തിൻ്റെയും ഇവരെ കൂടെ ഉണ്ടായിരുന്ന ഇബ്ലീസിൻ്റെയും ഉസ്താദായി മാറിയപ്പോൾ ഒന്ന് തലകുനിക്കാൻ പറഞ്ഞു, അതിന് വഴങ്ങിയില്ല, എല്ലാം ബാത്തലായി. നഊദു ബില്ലാഹി മിൻ ദാലിക്. ഈ കഥ ഒരിക്കൽ ബഹുമാനപ്പെട്ട വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഈ കാര്യം ശൈഖുനാ ശംസുൽ ഉലമ ഒരു 10-40 കൊല്ലം മുമ്പ് ഒരു വേദിയിൽ പ്രസംഗിക്കുകയുണ്ടായി. മനുഷ്യ ലോകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അല്ലാഹു തആല ഒരു കാര്യം മനസ്സിലാക്കി തന്നു. അല്ലാഹു തആല എന്താ മനസ്സിലാക്കി തന്നത്? ശൈഖുന പറയുകയാണ്, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചു കഴിഞ്ഞാൽ അത് ആത്മാർത്ഥമായി ബഹുമാനിക്കുകയാണെങ്കിൽ അവർക്ക് എല്ലാ നിലക്കുള്ള വിജയവുമുണ്ട്. ബഹുമാനിക്കേണ്ട ഏതെങ്കിലും ഒരാളെയോ സാധനത്തിനെയോ വിഷയത്തിനെയോ നിസ്സാരമാക്കിയാൽ എല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും എന്ന ഒരു പാഠം ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ കാലഘട്ടത്തിൽ വെച്ച് അല്ലാഹു തആല മനുഷ്യലോകത്തെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇനി വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാം അങ്ങനെയാണ്. ഇന്ന് ഇവരുടെ ഈ പ്രമേയം, ത്വലബാ വിംഗ് നിങ്ങളുടെ പ്രമേയം വളരെ അർത്ഥവത്താണ്. അറിവ് അലങ്കാരം മാത്രമാണ്. അറിവ് ഗുരുത്തമുള്ളവർക്കുണ്ട്, ഗുരുത്തമില്ലാത്തവർക്കുണ്ട്. ഇപ്പോൾ മുസ്ലിമീങ്ങളല്ലാത്ത ഒരാൾ വല്ല നമ്മളെ മതപരമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ പഠിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നമ്മളെക്കാൾ നല്ല പ്രസംഗവും വഴക്കൊക്കെ ഉണ്ടാവും, എഴുത്തൊക്കെ ഉണ്ടാവും.
അപ്പൊ ഈ പുറമെ കാണുന്ന ഇൽമു എന്ന് പറഞ്ഞാൽ അത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റും. പരലോകത്തേക്ക് ഗുണം ചെയ്യുന്ന രൂപത്തിലാക്കാനും പറ്റും, ദുന്യാവിൽ മാത്രം അതിൻ്റെ ഗുണം ദുന്യാവിൽ മാത്രമാക്കാനും പറ്റും. അറിവ് അലങ്കാരമാണ്, ശരി തന്നെയാണ്. പക്ഷേ ഈ അറിവാകുന്ന അറിവും അറിവിൻ്റെ അനുസരിച്ചുള്ള ബാഹ്യമായ ഇബാദത്തും രണ്ടും കൂടി കൂട്ടണം. ഏതെങ്കിലും ഇസ്ലാമിക ചരിത്രത്തിൽ, മനുഷ്യ ചരിത്രത്തിൽ ഒരുപാട് സംഗതികളുണ്ട്. അതെല്ലാം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഉസ്താദുമാരെയൊക്കെ ഒരുപാട് വിശദീകരിക്കും. ഞാൻ ഒന്ന് രണ്ട് കാര്യം മാത്രം പറഞ്ഞു നിർത്തുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറഞ്ഞുകൊണ്ട് എന്നോട് സംഭവം പറഞ്ഞു. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ വെല്ലൂർ ബാഖിയാത്ത് സാലിഹാത്തിൽ പോകാൻ അവിടേക്ക് ചേർത്താൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ബാപ്പ കോയട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു 10, 16, 17 വയസ്സുള്ള ശംസുലമയെയും കൂട്ടി ചാലിയത്ത് ഉസ്താദിനറിയില്ലേ, ചാലിയത്ത് ബഹുമാനപ്പെട്ട ശാലിയാത്തി അവരുടെ അടുക്കലേക്ക് ചെന്നു. അപ്പൊ ശാലിയാത്തിന്റെ സാധാരണ ആദത്തെന്താന്ന് പറഞ്ഞാൽ ഒന്ന് പരിശോധിക്കുമാർ വന്നാലോ. വാപ്പ പറഞ്ഞു ബഹുമാനപ്പെട്ടവരോട്, എൻ്റെ മകനെ ഞാൻ ബാഖിയാത്തിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയാണെന്ന് നിങ്ങൾ ദ്വാരന്ന് കൊടുക്കണമെന്ന്. അപ്പോൾ ഒന്ന് പരിശോധിക്കുക എന്നുള്ള നിലയ്ക്ക് ഒരു കടലാസും ഒരു പെന്നും കൊടുത്തു. നടന്ന സംഭവമാണ്.
ചെറിയ പ്രായക്കാരനാകുന്ന ശൈഖുനാന്റെ കയ്യിൽ ഒരു കടലാസും പെന്നും കൊടുത്തു, വലിയ കണക്ക് കൊടുത്തു. കണക്കും വലിയ വിഷയമാണല്ലോ, തല നല്ലോണം വർക്ക് ചെയ്യേണ്ട വിഷയമാണല്ലോ കണക്ക് എന്ന് പറഞ്ഞാൽ. വലിയൊരു കുടുക്കുള്ള കണക്കാണ്. ആ കണക്കും കൊടുത്തു, അത് കൂട്ടാൻ വേണ്ടി ഒരു കടലാസും പെന്നും കൊടുത്തു. ഞാനിങ്ങോട്ട് വരുമ്പോഴേക്ക് നീ അത് കൂട്ടി ശരിയാക്കി വെക്കണമെന്ന്. ശൈഖുന പെന്നും എടുത്തില്ല, കടലാസും എടുത്തില്ല. ബഹുമാനപ്പെട്ടവരകത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴേക്ക് എന്തേ പെന്നും കടലാസും എടുത്തില്ലേ? അത് പെന്നും കടലാസും എടുക്കാൻ മാത്രമൊന്നുമില്ല എന്ന് കാണാതെ പറഞ്ഞു, മനക്കണക്കായിട്ട് പറഞ്ഞു കൊടുത്തു. യാ ഹയ്യു യാ ഖയ്യൂം. ശാലിയാത്തി അത്ഭുതപ്പെട്ടു. ബഹുമാനപ്പെട്ട ശാലിയാത്തി റഹിമഹുല്ലാ പാപ്പനോട് പറഞ്ഞു, ശൈഖുനാന്റെ പിതാവിനോട് പറഞ്ഞു, ഇവനെ നിങ്ങൾ ബാഖിയാത്തിലേക്കൊന്നും പറഞ്ഞേക്കേണ്ടതില്ല, എവിടെയെങ്കിലും നല്ല കിതാബുകളൊക്കെ ഓതിക്കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ചാൽ മതി. വാപ്പ അങ്ങേയറ്റം മതബിൻ്റെ കൊട്ടയാണ്. വാപ്പം തോന്നി, അങ്ങനൊക്കെ ആണെങ്കിലും എൻ്റെ മകനെ മഹാന്മാരാകുന്ന ഒരുപാട് മഹാന്മാർ, ഒരുപാട് വലിയ വലിയ മഹാന്മാർ പുറത്തിറങ്ങിയ വലിയ സ്ഥാപനമല്ലേ ബാഖിയാത്ത്, അവിടേക്ക് എൻ്റെ മോനെന്തായാലും എന്നാൽ പിന്നെ പറഞ്ഞാൽ ചൊല്ലിന്നു. അങ്ങനെയാണ് ബാഖിയാത്ത് തന്നെ പോയത്. ബാഖിയാത്തിൽ ചെന്നപ്പോൾ അവിടെ ശൈഖുന നേരെ എന്നോട് പറഞ്ഞ സംഭവമാണ്. പിന്നെ വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം, ഇത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഖബർ വാഹിദാണല്ലോ, ആർക്കും എന്തും പറയാൻ പറ്റുന്ന ലോകമാണ്, ആർക്കും എന്തും പറയാൻ പറ്റും. അതാണ് ഇന്നത്തെ നമുക്ക് ഏറ്റവും വലിയ മുസീബത്ത്. ഏത് ആലിമനും ആർക്കാണെങ്കിലും എന്തും പറയാൻ പറ്റും. തീരെ ശരിയല്ലാത്തതും പറയാം, ശരിയും പറയാം, ചീത്ത പറയാം, കളിയാക്കാം, അതിനൊക്കെ പറ്റാവുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ ബാഖിയാത്തിൽ ചെന്ന് ശൈഖുന പറയാണ്, ശൈഖാദം ഹസ്രത്ത് വലിയ വിളവനാണ്. ശൈഖുന പറഞ്ഞ ഇബാറത്താണ്, വലിയ മഹാനാണ്, അവരാണ് പ്രിൻസിപ്പാൾ. അപ്പം അവരെന്ത് ചെയ്തു? സ്വദ്റ എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്, അത് മൈബദിൻ്റെ മൂത്താപ്പയാണ്, ശാസ്ത്രമാണ്. അതിപ്പോൾ അങ്ങനെ ഓതാറില്ല. ആ സ്വദ്റ എന്ന കിതാബ് ഓതിക്കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട അബ്ദുറഹീം ഹസ്രത്ത് എന്ന് പറഞ്ഞ നല്ലൊരു സൂഫിയായ വലിയൊരു മഹാനാണ്. വലിയ ആലിമൊക്കെ തന്നെയാണെങ്കിലും പെട്ടെന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയാനൊന്ന് ആലോചിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെയുള്ള ഒരു ആളാണ്, വലിയ മഹാനാണ്. വ്യാക്കപ്പത്തരം കിട്ടുന്ന ആളുമാണ്, വലിയ മഹാനാണ്, സൂഫിയാണ്.
അതുകൊണ്ട് വലിയ കുടുക്കുള്ള കിതാബല്ല, അത് മൂപ്പരായിക്കോട്ടെ എന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, ശൈഖാദം ഹസ്രത്ത് അബ്ദുറഹീം ഹസ്രത്തിനെ ഏൽപ്പിച്ചു. അങ്ങനെ സ്വദറ എന്ന കിതാബ് അബ്ദുറഹീം ഹസ്രത്ത് ഓതിക്കൊടുക്കുമ്പോൾ ക്ലാസ്സിൽ നല്ല തിരുവാണ്ടുള്ള ആളുകളുണ്ട്. ശംസുലമ ഒന്നാം നമ്പറാണ്, പക്ഷെ അത് വെളിവാക്കൂല. അവിടെ വേറൊരാളുണ്ടായിരുന്നു, അയാളെ പേര് പറഞ്ഞില്ല, എല്ലാവരും വിളിക്കൽ കൊളത്തി എന്നാണ്. ഇപ്പോഴും മൂപ്പര് കൊളത്തും ഉസ്താദിനെ. എവിടെയെങ്കിലും ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും പാളിപ്പോവുക എന്താ ചെയ്താൽ മൂപ്പരെന്ത് ചെയ്യും, ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് തിരിച്ചും മറിച്ചും ചോദിച്ച് മറുപടി പറഞ്ഞ് അയ്മല് വല്ലതും ഇഷ്കാലാക്കി വീണ്ടും ചോദിക്കും. ഇങ്ങനെ ക്ലാസ് നല്ലവണ്ണം നടക്കാതെയായി. ഇങ്ങനെ വന്നപ്പോൾ ഉസ്താദിന് കുറച്ച് വിഷമമുണ്ടായി. എല്ലാവരും പേരിട്ട് കൊളത്തിയെന്ന് ശേഖനൻ്റെ നേരെ ഈ വാർത്ത. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇത് വലിയൊരു ബുദ്ധിമുട്ടാണല്ലോ, ഉസ്താദിന് വിഷമം തോന്നുന്നുണ്ട്, ക്ലാസ് നടക്കണമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു. ശൈഖുന പറയാണ്, അബ്ദുറഹീം ഹസ്രത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ഉസ്താദെ, നിങ്ങളെ ഈ ചോദിച്ച് ബുദ്ധിമുട്ടാക്കുന്ന ഒരാളുണ്ടല്ലോ, അയാൾ ഉസ്താദ് സമ്മതം തരുമെന്ന് വെച്ചാൽ ഞാൻ മറുപടി പറഞ്ഞോളാം ക്ലാസ്സിൽ നിന്ന്. അള്ളാ, ഉസ്താദിനപ്പം തന്നെ ബഹുമാനപ്പെട്ട ശംസുലമയോട്, ആ ചെറിയ പ്രായത്തിലുള്ളവരോട് വല്ലാത്ത മതിപ്പ് തോന്നി, വല്ലാത്തൊരു ദയവ് തോന്നി, സ്നേഹം തോന്നി. കാരണം ഈ കുട്ടി ഇങ്ങനെയാണല്ലോ പറഞ്ഞ്, ആ കുട്ടി എന്നെ ബുദ്ധിമുട്ടാക്കാൻ നോക്കുകയാണ്, ഈ കുട്ടി എന്നെ സഹായിക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ അണ്ടർസ്റ്റാൻഡിങ് ആരറിയില്ല, മറ്റേ ചോദിക്കുന്ന ആളറിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം സാധാരണ പോലെ ചോദ്യം വന്ന ഉസ്താദിൻ്റെ വാക്ക് ചെറുങ്ങനെ ഒന്നെന്താക്കി പാളി. ഇയാൾ അയിമ പിടിച്ചു, ഇയാൾ എഴുന്നേറ്റ് നിന്നു. ഉസ്താദെ, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ ആ വായിൻ്റെ അർത്ഥം ഇങ്ങനല്ലേ, അതുകൊണ്ട് ഇന്ന ദോഷം വരൂലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ശംസുൽ ഉലമ നല്ല ഭാഷയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം വേണം, ഉസ്താദ് പറഞ്ഞ വാക്കിന് നിങ്ങൾ ഒരർത്ഥം വച്ചു, ഇങ്ങനെ ഒരർത്ഥം അതിലില്ലേ, ശരിക്കും പറയും, സമ്മതിക്കേണ്ടി വന്നു. ഉസ്താദിൻ്റെ വാക്കിന് രണ്ടർത്ഥമുണ്ടായിരിക്കെ നിങ്ങൾ ഈ അർത്ഥം വെച്ചുകൊണ്ട് ഇഷ്കാലാക്കുന്നത് ശരിയാണോ? മറ്റേ അർത്ഥം വെച്ച് നോക്കി ഒരു പ്രശ്നമില്ലല്ലോ എന്ന് നല്ല ഭാഷയിൽ നിലക്ക് പറഞ്ഞപ്പോൾ അയാളവിടെ ഇരുന്നു എന്ന് മാത്രമല്ല, പിന്നെ അയാൾ കൂര പൊന്തിച്ചിട്ടില്ല ചോദിക്കാൻ വേണ്ടി. ക്ലാസ് കഴിഞ്ഞപ്പോൾ എല്ലാവരും കിതാബെടുത്ത് പോകുമ്പോൾ എന്നോട് പറഞ്ഞു, മോനെ അവിടെ ഇരിക്കി എന്ന് പറഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ച് ദ്വാർന്നടോ എനിക്ക് വേണ്ടി.
അപ്പൊ എത്ര ഇൽമുള്ളവനാണെങ്കിലും എന്ത് കഴിവുള്ളവനാണെങ്കിലും മറ്റെന്ത് എല്ലാ മേഖലയിലും നല്ല പ്രവർത്തിക്കാനുള്ള എല്ലാ കഴിവുള്ളവനാണെങ്കിലും ഒരിക്കലും താഴ്മ വിട്ടുപോകാൻ പാടില്ല. വയസ്സുകൊണ്ടോ ഇൽമുകൊണ്ടോ എന്തെങ്കിലും ഒന്നുകൊണ്ട് തൻ്റെ മേലെയുള്ളവരുണ്ടാകും. അവരോട് ഒരു നിലക്കുള്ള അതവുകളും വന്നു പോകാൻ പാടില്ല. അപ്പം അദബ് ആധാരം തന്നെയാണ് സമസ്ത കേരളം. നമ്മളൊന്നും പേടിക്കുന്നില്ല, നമുക്കൊക്കെ ഇപ്പോൾ സന്തോഷമാണ്, ഒരു കണക്കിന് ഭാഗ്യമാണ്. ആരെന്ത് പറഞ്ഞാലും ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഇങ്ങനെയുള്ള ശംസുൽ ഉലമ എവിടെ എത്തി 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 എവിടെ എത്തി? ആരെങ്കിലും ഒരാളെ കണ്ടാൽ അയാളെ ഉള്ളറിയാൻ കഴിവുള്ള ആളാണെന്ന് ലോകം സമ്മതിച്ചു കഴിഞ്ഞു. ഇത് ഖബർ ഇപ്പം പറയുന്നത് ഖബർ വാഹിദല്ല, മുതവാത്തിറാണ്. ജാമിയയിൽ വെച്ച് 10-50 കൊല്ലം ഒരു സംഭവം ഉണ്ടായി, എല്ലാവരും എപ്പോഴും പറയുന്നതല്ലേ. അത് എപ്പോഴും പറഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ ആ കാര്യം എന്താക്കണം, ഞാൻ നിങ്ങളും ഓർത്തുകൊണ്ട് മുന്നോട്ട് പോകണം. ഒരാളെ നോക്കി പറഞ്ഞില്ലേ, നീ ഇവിടുന്ന് എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള മുത്താലിമാണ്, ഇൽമിലും അദബിലും പ്രസംഗത്തിൻ്റെ കഴിവിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാ വിഷയത്തിലും നല്ല അദബുണ്ടെന്ന് അദബുള്ള ആളാണെന്ന് ളാഹിറിൽ എല്ലാവർക്കും ബോധ്യപ്പെട്ട ഒരാൾ. ആ കുട്ടീനെ വിളിച്ചിട്ടാണ് പറഞ്ഞത്, മോനെ നിൻ്റെ മനസ്സിൽ കൽബിൽ ഈമാൻ ഞാൻ കാണുന്നില്ല, നീ ഇവിടുന്ന് പോണം, ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന്. കോട്ടുങ്ങൽ ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാർ മറ്റു പലരും എന്ത് പറഞ്ഞു, വലിയ മുത്താലിമീങ്ങളൊക്കെ അള്ളോ അവനെ നിങ്ങൾ പുറത്താക്കുകയാണോ, എല്ലാവർക്കും സുസമ്മതനാണല്ലോ. എന്നാ പിന്നെ അവനെ നിങ്ങൾ നിർത്തിക്കോളൂ, ഞാൻ പോകാതെ. വാശി തീരെ ഇല്ലാത്ത ആളാണ് ശംസുൽ ഉലമ. അപ്പോൾ പിന്നെ മനമില്ല, മനസ്സോടുകൂടി അവനെ പുറത്താക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ക്രിസ്ത്യാനിയായി. ചേട്ടന്മാരവിടെ സ്റ്റേജ് കെട്ടിക്കൊടുത്തു ജാമിയൻ്റെ മുമ്പിൽ. അങ്ങനെ ഇസ്ലാം ദീനിനെ പൊതുവായിട്ടും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമനെയും ശംസുൽ ഉലമനെ പ്രത്യേകമായിട്ടും നിശിതമായി വിമർശിച്ചുകൊണ്ട് അവൻ സംസാരിച്ചു. ചേട്ടന്മാർ കോലം കെട്ടി തന്നെ വന്നു, കോലൊക്കെ മാറി. അന്ന് അവിടെ ശംസുൽ ഉലമ ഉണ്ടായിരുന്നു, ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ വലിയ മുത്താലിമീങ്ങളൊക്കെ സംഗതി അറിഞ്ഞപ്പം ശൈഖുനാന്റെ അടുത്ത് വിവരം പറഞ്ഞു, ഇങ്ങനെ ശൈഖുനെ പുറത്താക്കി അവൻ ക്രിസ്ത്യാനിയായി. അതെനിക്ക് അന്ന് തന്നെ അറിയടോ, അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അവനിങ്ങനെ ആവാൻ പോണ്ടെന്നുള്ളത്. അന്നാർക്കേ സംശയം ഉണ്ടായിരുന്നത് അവരോട് പോയി പറഞ്ഞാളെന്ന്. ഇത് അന്ന് തന്നെ 100-200 ആളുകൾ അറിഞ്ഞതാണ്. ഒരുപാട് സ്ഥലത്ത് തങ്ങൾ ഉസ്താദ് അടക്കമുള്ള നമ്മളൊക്കെ തന്നെ പലരും ഇത് പറയാറുമുണ്ട്. ആരും ഇന്ന് വരെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
പറയാൻ കഴിയില്ല. മുത്തവാത്തിർ എന്ന് പറഞ്ഞാൽ അറിയാലോ, പരസ്യമായി അറിയപ്പെട്ടത്. വയനാട്ടിലുണ്ടായ ദുരന്തം പോലെ. അതിപ്പോ ആരും ഇല്ലെന്നറിയോ? ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നും കൂടിയല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തങ്ങളെ പറ്റി കൂടുതൽ അറിയില്ല, കേട്ടറിവേ ഉള്ളൂ.
മുല്ലക്കോയ ബഹുമാനപ്പെട്ട
കൂടെ നിന്നതുകൊണ്ട് അവരെ പറ്റി നിങ്ങളൊക്കെ നല്ലോണം അനുഭവത്തിൽ പറഞ്ഞു.
സ്വന്തം
അനുഭവം ഞാൻ പറയുന്നില്ല.
ഇങ്ങനെയുള്ള
ഉള്ള് അറിയാൻ കഴിവുണ്ടെന്ന് ലോകം സമ്മതിച്ച
മഹാന്മാർ
കെട്ടിപ്പടുത്ത സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ആ
ജംഇയ്യത്തുൽ ഉലമയുടെ കീഴടക്കമാണ്
ഒരുപാടുണ്ട്
പറഞ്ഞത്. അതുകൊണ്ട് ഈ പ്രകാരം തന്നെ
നിങ്ങളുടെ പ്രമേയപ്രകാരം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് കൃത്യമായി പറയുന്നുവോ, ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, മൊത്തത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നുവോ ആ തീരുമാനത്തിന് പിന്നിൽ പാറ പോലെ ആരെന്ത് പറഞ്ഞാലും അതാരാണെങ്കിലും ശരി, ഭൗതികമായി എന്ത് ഗുണം നമുക്ക് നൽകിയാലും ശരി, ആക്രമിച്ചാലും ശരി, എന്ത് തന്നെയാണെങ്കിലും ശരി, ഈ ഹക്കിൻ്റെ മേൽ ഉറച്ചു നിന്നുകൊണ്ട് അതബോടുകൂടി നിങ്ങൾ നല്ല നിലക്കുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കണം. അള്ളാഹു സുബ്ഹാനഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒന്നും പേടിക്കേണ്ടതില്ല. ഹക്ക് ഏത് ബാത്തിൽ ഏത് എന്ന് തിരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്തിന്മേൽ നിലനിൽക്കുന്നു, എന്തിൻ്റെ മേൽ നിലകൊള്ളുന്നു, അത് തന്നെയാണ് ഹക്ക് എന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കി നല്ല അതബോടുകൂടി സാധുമാരൊക്കെ ബഹുമാനിച്ചുകൊണ്ട്, ബഹുമാനിക്കേണ്ട കാര്യങ്ങളെയും വിഷയങ്ങളൊക്കെ ബഹുമാനിച്ചുകൊണ്ട് നല്ല മുതഅല്ലിമീങ്ങളായി അള്ളാഹു മലായിക്കത്തിൻ്റെ ചിറക് ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും ലഭിക്കുന്ന മുതഅല്ലിമീങ്ങളായി പഠിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് നിങ്ങളോട് ഉണർത്തിക്കൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുനാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മുടെ സമ്മേളന നഗരി ഒരു പ്രകാശനത്തിന് സാക്ഷിയാവുകയാണ്. മുത്തല്ലിം സമ്മേളനത്തോടനുബന്ധിച്ച് SKSSF ത്വലബ വിംഗ് കൊയിലാണ്ടി ഏരിയ പ്രസിദ്ധീകരിക്കുന്ന സമ്മേളന സപ്ലിമെന്റ് നമ്മുടെ നായകർ സയ്യിദ് മുബഷിർ തങ്ങൾ ബഹുമാനപ്പെട്ട ശൈഖുന ഒളവണ്ണ ഉസ്താദിന് നൽകി പ്രകാശനം ചെയ്യുന്നു. ഇരുവരെയും എല്ലാവിധ ആദരവോടെയും ക്ഷണിക്കുന്നു.
സദസ്സിൽ കോഴിക്കോട് ജില്ലാ മുതഅല്ലിം സമ്മേളനം ഒരു പ്രകാശന കർമ്മത്തിന് സാക്ഷിയാവുന്നു. SKSSF ത്വലബ വിംഗ് കൊയിലാണ്ടി ഏരിയ പ്രസിദ്ധീകരിക്കുന്ന സമ്മേളന സപ്ലിമെന്റ് സയ്യിദ് മുബഷിർ ജമലുല്ലൈലി തങ്ങൾ ശൈഖുന ഒളവണ്ണ ഉസ്താദിന് കൈമാറിക്കൊണ്ട് പ്രകാശനം നിർവഹിക്കുന്നു.
സദസ്സിൽ അധ്യക്ഷ ഭാഷണം നിർവഹിക്കുന്നു SKSSF Kozhikode ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുബഷിർ ജമലുല്ലൈലി തങ്ങൾ സാദര പുരസരം ക്ഷണിക്കുന്നു. അദബാണ് ആധാരം, അറിവാണ് അലങ്കാരം എന്ന ശീർഷകത്തിൽ SKSSF ത്വലബ വിംഗ് കോഴിക്കോട് ജില്ലാ സംഘടിപ്പിക്കുന്ന മുത്തഅല്ലിം സമ്മേളനത്തിൽ പ്രമേയ പ്രഭാഷണം നടത്തുന്നു. കാലത്തിനൊത്ത് കോലം മാറുന്ന നവ ആദർശങ്ങളെ പൊളിച്ചെയ്താൻ കരുത്തുറ്റ പണ്ഡിത ശ്രേഷ്ഠർ, മുസ്ലിം കൈരളിക്ക് സമസ്ത സമ്മാനിച്ച പ്രഗത്ഭ വ്യക്തിത്വം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറാംഗം ഉസ്താദ് അബ്ദുസലാം ഫൈസി വടക്കേക്കാട് സാദര പുരസരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله ولي الصالحين، وأشهد أن نبينا وسيدنا محمدا عبد الله ورسوله الأمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إذا قيل لكم تفسحوا في المجالس فافسحوا يفسح الله لكم، وإذا قيل انشزوا فانشزوا يرفع الله الذين آمنوا منكم والذين أوتوا العلم درجات والله بما تعملون خبير. صدق الله العلي العظيم. ഏറ്റവും ആദരണീയരായ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് മുബഷിർ തങ്ങൾ, മറ്റു പണ്ഡിതന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ അർത്ഥവത്തായ ഒരു പ്രമേയത്തിൻ്റെ മേൽ ചർച്ച നടക്കുന്ന മനോഹരമായ ഒരു സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഇൽമ് അലങ്കാരമാണെങ്കിൽ അദബ് ആധാരമാണ് എന്നാണ് ഈ പ്രമേയത്തിൻ്റെ ആകത്തുക. എപ്പോഴും അലങ്കാരമുണ്ടാവുന്നതിൻ്റെ മുമ്പ് ആധാരമുണ്ടാവണം. ആധാരമില്ലെങ്കിൽ ആരാണ്, എന്താണ്, ആരുടേതാണ്, ഒരു എത്തും പിടിയും ഉണ്ടാവില്ല. വളരെ അർത്ഥവത്തായ വാക്യമാണ്, ഒരു മുദ്രാവാക്യമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. ഇതിനെ വളരെ കൃത്യമായി ഈ രൂപത്തിൽ തന്നെ സമർത്ഥിക്കുന്ന ഒരായത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതിയത്. പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്ത് നമ്മൾ സാധാരണ അതിൻ്റെ പകുതി ഭാഗമേ പറയാറുള്ളൂ. ഇർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. ഇത് നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇൽമുള്ളവന് വലിയ സ്ഥാനമുണ്ടാകും എന്ന് വലുപ്പം പറയാറുണ്ട്. എന്നാൽ അവിടെ അധിക ഖിറാഅത്തുകളിലും യർഫ എന്നത് മർഫു അല്ല, മജ്സൂമാണ്. യർഫഇല്ലാഹുല്ലദീന ആമനു എന്നാണ് നമ്മൾ ഓതാറ്. എന്ന് വെച്ചാൽ അതൊരു ഷർത്തിന്റെ ജസാ ആണ്. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും വഇദാ ഖീല അൻഷുസു ഫൻഷുസു യർഫഇല്ലാഹു അല്ലദീന ആമനു. രണ്ട് തരത്തിലുള്ള അദബിനെ സംബന്ധിച്ചാണ് ഖുർആൻ ആദ്യം പറയുന്നത്. ഒന്ന് വലിയവരോടുള്ള അദബ്, മറ്റൊന്ന് തൻ്റെ സതീർത്ഥ്യരോടുള്ള അദബ്. ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി, അത് സുഹൃത്തുക്കൾ പറയുന്നതാണല്ലോ. സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുകൾ ഒന്നാണ്ട് വിട്ടിരിക്കുന്ന് പറയും നമ്മളോട്. അങ്ങനെ പറഞ്ഞാൽ അത് പാലിക്കുക. അവരോട് അതൊക്കെ ഒരു ഉദാഹരണങ്ങൾ, ഒരു റംസാണ്. സദസ്സിലും മജ്ലിസിലും നമ്മുടെ ജുലസായിനോടും നമ്മുടെ അസ്തിഖായിനോടും നാം കാണിക്കേണ്ടുന്ന അദബിനെ പാലിക്കുക. എങ്കിൽ നിങ്ങൾക്ക് അല്ലാഹു വിശാലമാക്കി തരും. എന്ത് വിശാലമാക്കി തരും? ആദ്യം വിശാലമാവേണ്ടത് മനസ്സാണ്. അലം നശ്റഹ് ലക സ്വദ്റക്. ആ മനസ്സ് വിശാലമാക്കി തരും. നിങ്ങളുടെ ജീവിതത്തിന്റെ സൗകര്യങ്ങളെ വിശാലമാക്കി തരും. സ്വർഗത്തിലേക്കുള്ള കവാടത്തെ വിശാലമാക്കി തരും. എല്ലാറ്റിൻ്റെയും വിശാലതക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടതാണ് ആ പറഞ്ഞത്. വൈദാ ഖീല ഇൻഷുസു ഫൻഷുസു. എണീറ്റ് പോവാൻ പറഞ്ഞാൽ എണീറ്റ് പോണം. എണീറ്റ് പോവാൻ പറയാരാ? നിന്റെ ഉസ്താദായിരിക്കാം, അല്ലെങ്കിൽ നേതാക്കളായിരിക്കാം. നിന്നേക്കാൾ മേലെയുള്ളവരാണ് നിന്നോട് എണീറ്റ് പോകണം, നീ ഇവിടെ ഇരിക്കേണ്ടവനല്ല, അല്ലെങ്കിൽ ഇപ്പോൾ നീ ഇവിടെ ഇരിക്കണ്ട. ഇത്തരത്തിലുള്ള അവാമിറുകൾ പുറപ്പെടുവിക്കാൻ അർഹതയുള്ള ആളുകൾ.